ഇങ്ങനത്തെ മണ്ണിൽ ഒരു കാരണവശാലും മണ്ണിര ഉണ്ടാവില്ല. കാരണം നമ്മളെ മണ്ണ് ന്യൂട്രൽ ആയിരിക്കുന്ന മണ്ണിൽ മാത്രമേ മണ്ണിര ഉണ്ടാവുള്ളൂ. അപ്പോൾ ന്യൂട്രൽ മണ്ണിരുള്ള മണ്ണിൽ നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. ആ സാധനങ്ങൾ നമ്മൾ ജൈവ രൂപത്തിൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കൊടുത്തൊരു നാലഞ്ച് വർഷം കൊടുത്തു വരുമ്പോഴാണ് നമ്മളെ മണ്ണിൽ കാർബൺ അംശം ഉണ്ടാവുക. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, നമ്മളെ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മളെ മണ്ണിൽ മണ്ണിരൻ്റെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക? നമ്മളെ കൃഷിയിൽ മണ്ണിര ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മണ്ണിരയുള്ള മണ്ണിൽ നമ്മൾ കുമ്മായ അതേപോലെ ഡോളോമേറ്റോ പച്ചക്കക്കപ്പൊടിയോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നമ്മളെ മണ്ണിൽ നിന്ന് മണ്ണിര നഷ്ടപ്പെട്ടു പോകുന്നത് എന്ത് കാരണത്താലാണ് എന്നീ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മളെ മണ്ണിൽ മണ്ണിര നമുക്ക് മൂന്ന് രീതിയിലാണ് നമ്മൾ കാണപ്പെടുക. അത് ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ ചെടീൻ്റെ ചുവട്ടിൽ നമ്മൾ ഈ എന്തെങ്കിലും പൊതട്ട് കൊടുത്താൽ, കമ്പോസ്റ്റോ അല്ലെ കരിയിലൊക്കെ പൊതട്ട് കൊടുത്താൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ മണ്ണിരനെ കാണാം. നല്ല ഈർപ്പുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ മണ്ണിരനെ കാണാം. പിന്നെ രണ്ടാമത് നമ്മൾ മണ്ണിരനെ കാണലെന്ന് പറഞ്ഞാൽ ഒരു വെച്ചാൽ മണ്ണിൻ്റെ താഴത്തൊരു ഇരുപത് സെൻറ്റിമീറ്റർ വരെ ആയത്തിൽ, വെച്ചാൽ അഞ്ച് മുതൽ ഇരുപത് സെൻറ്റിമീറ്റർ വരെ ആയത്തിൽ നമ്മൾ മണ്ണിരനെ കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ടൈപ്പ് മണ്ണിര എന്ന് പറഞ്ഞാൽ നമ്മളെ രണ്ടടി, വെച്ചാൽ മണ്ണിന്ന് ഒരു രണ്ടടി താഴ്ച വരെയുള്ള ആയത്തിൽ മണ്ണിരനെ കാണാം. അങ്ങനെ ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ മണ്ണിരനെ നമ്മൾ മണ്ണിൽ കാണാറുള്ളത്. അപ്പൊ മണ്ണിര പലരും വിചാരിക്കും നമ്മൾ മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ മാത്രമേ മണ്ണിര നമ്മൾ മണ്ണിൽ കാണുള്ളൂ. അല്ല കേട്ടോ, ഗ്രോ ബാഗിലോ പോട്ടിലോ ഒക്കെ കൃഷി ചെയ്യുമ്പോഴും നമ്മളെ മണ്ണിൽ മണ്ണിര കാണും. പക്ഷെ അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണിൽ ജൈവാംശം ഉണ്ടായിരിക്കണം. ജൈവാംശമുള്ള മണ്ണിൽ മാത്രമേ മണ്ണിര ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ മണ്ണിര നമ്മളെ മണ്ണിൽ ഉണ്ടായുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ മണ്ണിൽ ഈർപ്പം പിടിച്ചു നിർത്താനുള്ള ശേഷി ഉണ്ടാവും. കാരണം മണ്ണിര മണ്ണിലുണ്ടെന്നുണ്ടെങ്കിൽ മണ്ണിൽ എപ്പോഴും ഈർപ്പുണ്ടാവും. രണ്ടാമത്തെ ഗുണം എന്താ വെച്ചാൽ മണ്ണിൽ നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ ഉണ്ടാവും. വെച്ചാൽ നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ ഉണ്ടാകുമ്പോഴാണ് വേര് വളർച്ച നല്ല രീതിയിൽ നടക്കുക. അപ്പോൾ അത് നമ്മൾ മേൽമണ്ണിൽ കാണുന്ന മണ്ണിര ഉണ്ടായത് കൊണ്ട് അത് നടക്കില്ല കേട്ടോ. കാരണം ആ മണ്ണിര മണ്ണിലേക്ക് ചൂഴ്ന്നിറങ്ങാൻ വേണ്ടിയിട്ട് പറ്റൂല. അതേ സ്ഥാനത്ത് നമ്മൾ ആ ഒരു ഇരുപത് സെന്റിമീറ്റർ ആഴത്തിലുണ്ടാകുന്ന മണ്ണിര ഉണ്ടല്ലോ, അത് മണ്ണിലേക്ക് ചൂഴ്ന്നിറങ്ങാൻ വേണ്ടി പറ്റും. അതേപോലെ രണ്ടടി ആഴത്തിലുള്ള മണ്ണിരാന്നുണ്ടെങ്കിൽ മണ്ണ് നല്ല ഇളക്കി മറിച്ചിട്ട് തന്നെ അടിയിൽ കൂടി ചുഴന്നു പോകും. അപ്പൊ അങ്ങനെ ഇളക്കി മറിച്ചതാക്കുമ്പോൾ നമ്മളെ മണ്ണ് ഒരു കാരണവശാലും കട്ട പിടിച്ച് നിൽക്കില്ല. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, കാരണം നമ്മളെ സി എം എസ് വെച്ചാൽ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ നമ്മളെ സെക്കൻഡറി എലമെന്റ്സ് ആണ്. ഇത് നമ്മളെ മണ്ണിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് എപ്പോഴും ന്യൂട്രലായിരിക്കും. നമ്മളെ ചെടി നല്ല ഉഷാറായിട്ട് തന്നെ വളരും. കാരണം എന്താ വെച്ചാൽ നമ്മളെ കാൽസ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ മണ്ണ് അസിഡിക് ആവാതെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ കാൽസ്യം മണ്ണിലൂടെ കൊടുക്കും. അതേപോലെ മഗ്നീഷ്യം നമ്മളെ മണ്ണ് ഹരിതകം നിലനിർത്താൻ വേണ്ടിയിട്ട്, സൾഫർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ. അപ്പോൾ ഈ സി എം എസ് നമ്മളെ മണ്ണിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണൊരു കാരണവശാലും ഉറയ്ക്കൂല. വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില മണ്ണ് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചളി പോലെ ആവും, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് വെയിലടിച്ചാൽ ടൈറ്റായിട്ട് ഉറച്ച് കിടക്കുന്ന കണ്ടില്ലേ. അതെന്ന് പറഞ്ഞാൽ ആ മണ്ണിൽ ആസിഡിക് ആയിരിക്കും, കാരണം നമ്മളെ സ്വഭാവം കൂടുതലായിരിക്കും. അപ്പം അങ്ങനത്തെ മണ്ണിൽ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെടി വാടാം. നമ്മൾ ചിലപ്പോൾ രാവിലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചിലപ്പം ചെടി വാടി നിൽക്കുന്നത് കാണാം. കാരണം എന്താ വെച്ചാൽ ഇത് മണ്ണ് ടൈറ്റ് ആവുന്ന ടൈമിൽ വേരുകൾക്ക് സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ വേരുകളൊക്കെ സ്ട്രെസ് അനുഭവപ്പെട്ടിട്ടാണ് ആ ചെടി വാടിപ്പോകുന്നത്. അപ്പം ഇങ്ങനത്തെ മണ്ണിൽ ഒരു കാരണവശാലും മണ്ണിര ഉണ്ടാവില്ല. കാരണം നമ്മളെ മണ്ണ് ന്യൂട്രൽ ആയിരിക്കുന്ന മണ്ണിൽ മാത്രമേ മണ്ണിര ഉണ്ടാവുള്ളൂ. അപ്പോൾ ന്യൂട്രൽ മണ്ണിരുള്ള മണ്ണിൽ നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. നമ്മളെ മണ്ണിൽ നമ്മൾ മണ്ണിരനെ കാണാന്നുണ്ടെങ്കിൽ അതിൽ കുമ്മായിട്ടിട്ടോ അല്ലെങ്കിൽ ഡോളോമേറ്റ് ഇട്ടോ പച്ചക്കക്ക പൊടി ഇട്ടിട്ടോ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ മണ്ണ് ന്യൂട്രൽ ആയിരിക്കും. ഇനി നമ്മൾ മണ്ണിൽ മണ്ണിരൻ്റെ സാന്നിധ്യം നമ്മൾ എത്തിക്കാനാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല കേട്ടോ. അതൊരു നാലഞ്ച് വർഷത്തെ പ്രക്രിയയിലൂടെ മാത്രമേ അത് നടക്കുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾ നട്ട ഒരു വർഷം കൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മളെ മണ്ണിൽ മണ്ണിര ഉണ്ടാവും. അത് നമ്മൾ അത്രക്കും ജൈവ രൂപത്തിൽ കൊണ്ടുപോകുമ്പോൾ മാത്രം. അപ്പോൾ മണ്ണിര നമ്മളെ മണ്ണിൽ നിലനിർത്താൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അമോണിയം ഫോമിലുള്ള വളങ്ങളുണ്ടല്ലോ, അത് വെച്ചാൽ ഇപ്പോൾ രാസവളങ്ങൾ അങ്ങനത്തെ വളങ്ങളൊന്നും മണ്ണിൽ ഇട്ട് കൊടുക്കാതിരിക്കുക. മണ്ണിൽ നല്ല രീതിയിൽ ജൈവാംശമുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുക. അത് വെച്ചാൽ നമ്മൾ ചാണകമാണെന്നുണ്ടെങ്കിൽ പച്ച ചാണകം കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കാം, അതേപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ നമ്മളെ വീട്ടിൽ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതൊന്നും നമ്മൾ കടകളിൽ പോയി വാങ്ങാൻ നമ്മൾ ആശ്രയിക്കാതിരിക്കുക. നമ്മളെ വീട്ടിൽ തന്നെ കരിയില കമ്പോസ്റ്റ്, അതേപോലെ തന്നെ പച്ചക്കറി കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ്, അങ്ങനെ പല രീതിയിൽ നമ്മൾ ജൈവ രൂപത്തിൽ കമ്പോസ്റ്റുകൾ ഉണ്ടാക്കാമല്ലോ. ഇങ്ങനത്തെ കമ്പോസ്റ്റുകളൊക്കെ നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുക. അത് പൊതായിട്ടും ഇട്ട് കൊടുക്കാം, അല്ല വളത്തിൻ്റെ കൂടെ ആയിട്ടും നമുക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അതേപോലെ ജൈവാംശമുള്ള വളങ്ങൾ, അത് സ്ലറികളായിക്കോട്ടെ, അതേപോലെ ഖരാവസ്ഥയിലുള്ള വളങ്ങളായിക്കോട്ടെ, ഇത് നമ്മൾ മണ്ണിൽ കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഒന്നല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളെല്ലാം കൂടി രാസവളം ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണിൽ മണ്ണിരനെ സാന്നിധ്യം നമുക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യുക, നമ്മൾ പി എച്ച് മീറ്റർ വെച്ചിട്ടൊന്നും ടെസ്റ്റ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം നമ്മളെ മണ്ണ് ഒന്നെടുത്തിട്ട് ലാബിൽ ടെസ്റ്റ് ചെയ്യുക. എല്ലാ ഡിസ്ട്രിക്റ്റിലും ലാബ് ഉണ്ടാവും, കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ ലാബ് ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് നമ്മളെ മണ്ണൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മളെ മണ്ണിൽ എന്തൊക്കെ മൂലകത്തിൻ്റെ കുറവാണ്, എന്തൊക്കെയാണ് കുറവുള്ളതെന്ന് മനസ്സിലാക്കി ആ സാധനങ്ങൾ നമ്മൾ ജൈവ രൂപത്തിൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കൊടുത്തൊരു നാലഞ്ച് വർഷം കൊടുത്തു വരുമ്പോഴാണ് നമ്മളെ മണ്ണിൽ കാർബണിൻ്റെ അംശം ഉണ്ടാവുള്ളൂ. കാരണം കാർബണിൻ്റെ അംശം നമ്മൾ മണ്ണിൽ ഉണ്ടായാലും മാത്രമേ ഉള്ളൂ നമ്മളെ ചെടികൾ നല്ല ഉഷാറായിട്ട് വളരുള്ളൂ, ചെടികൾക്ക് വളങ്ങളൊക്കെ കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിന് കാർബണിൻ്റെ അംശം എന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ വേണം. അപ്പോൾ അത് നമ്മൾ അങ്ങനെ ജൈവ കൃഷി ചെയ്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ മണ്ണിൽ കാർബണിൻ്റെ അംശം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ണിന് ആവശ്യമായ രീതിയിൽ മണ്ണിനെ ശുദ്ധീകരിച്ച് ജൈവ വളങ്ങൾ ഇതൊക്കെ കൊടുത്താൽ മാത്രമാണ് നമ്മളെ മണ്ണിൽ മണ്ണിരൻ്റെ സാന്നിധ്യം നല്ല രീതിയിൽ ഉണ്ടാവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പൊതട്ട് കൊടുക്കുക, കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ഇട്ടിട്ടോ കരിയിലിട്ടിട്ടൊക്കെ നമ്മൾ പൊതട്ട് കൊടുത്താലൊക്കെ നമ്മളെ മേൽമണ്ണിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മണ്ണിരനെ കാണാൻ വേണ്ടി സാധിക്കും. പക്ഷെ നമ്മൾ മേൽമണ്ണിൽ മാത്രം മണ്ണിരനെ കണ്ടുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഗുണം കിട്ടില്ല, നമുക്ക് അടിമണ്ണിലും കാണണം. ഞാൻ പറഞ്ഞില്ല, ആ ഇരുപത് സെന്റിമീറ്ററിൻ്റെ ഗ്യാപ്പിലുള്ള മണ്ണിരുണ്ടല്ലോ, അത് നിർബന്ധമാണ്. അതേപോലെ രണ്ടടി ആഴത്തിൽ വരെ വരുന്ന മണ്ണിരും നമുക്ക് നിർബന്ധമാണ്. അപ്പോഴാണ് മണ്ണ് ഉറച്ച് നിൽക്കാതിരിക്കുകയുള്ളൂ. മണ്ണ് നല്ല രീതി, കാരണം കുത്തി ഇളക്കി കൊണ്ടാണ് ഇത് പോവുക. ആ അടി രണ്ടടിയിലുള്ള മണ്ണിരാന്ന് പറഞ്ഞില്ലേ, ഫുള്ള് കുത്തിയൊഴുകിയിട്ട് നിങ്ങൾ ചില സ്ഥലത്തുള്ള മണ്ണ് ഇപ്പോൾ ഒരു ചെടി നടാൻ വേണ്ടി നമ്മളൊരു മണ്ണ് കുഴിക്കുമ്പോൾ കണ്ടില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ കൈക്കോട്ടുകൊണ്ട് കുഴിക്കുമ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മണ്ണ് കോരുന്നത്. അതെന്ന് പറഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ ജൈവാംശം ഉണ്ട്, അവിടെ മണ്ണിൻ്റെ സാന്നിധ്യം ഉള്ളതിനോട്. പക്ഷേ ചില സ്ഥലത്ത് മണ്ണ് നമ്മൾ എങ്ങനെ കുത്തിയാലും പാറ പോലെ ഉണ്ടാവില്ല, അവിടെ ജൈവാംശം ഇല്ല, കാരണം അവിടെ മണ്ണിര ഉണ്ടാവില്ല. അപ്പോൾ അവിടെ നമ്മൾ ജൈവാംശം കൊടുത്തിട്ട് അയച്ച ജൈവവളങ്ങളൊക്കെ കൊടുത്തിട്ട് മണ്ണിരൻ്റെ സാന്നിധ്യം അവിടെ കൊണ്ടുവരണം. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കണം. കാരണം നമ്മളിപ്പോൾ എന്ത് ജൈവാംശം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ മണ്ണിൽ ഈർപ്പമില്ലാതെ നമ്മൾ നിർത്തുക എന്നുണ്ടെങ്കിൽ, തീരെ വെള്ളം കൊടുക്കാതെ നിർത്തുക എന്നുണ്ടെങ്കിലൊക്കെ അവിടെ നമ്മളെ മണ്ണിരൻ്റെ സാന്നിധ്യം ഉണ്ടാവില്ല. ഇനി നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ മണ്ണിൽ നിന്ന് മണ്ണിരൻ്റെ സാന്നിധ്യം എങ്ങനെയാണ്, പക്ഷേ മണ്ണിര ഇല്ലാതാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രാസവളം കൊടുക്കുന്നതിലൂടെയാണ്. കാരണം രാസവളം നമ്മളിപ്പോൾ അമോണിയം ഫോമിലുള്ള വളങ്ങളൊക്കെ നമ്മൾ മണ്ണിൽ കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണിൽ തീരെ മണ്ണിര ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മളെ മണ്ണിൽ സൂക്ഷ്മ ജീവാണുക്കൾ ഉണ്ടാവില്ല, ജൈവാംശം ഉണ്ടാവില്ല, കാർബണിൻ്റെ അളവ് വളരെയധികം കുറവായിരിക്കും. കാർബൺ ഉണ്ടാവില്ല, തീരെ തന്നെ ഉണ്ടാവില്ല. കാരണം കാർബണിൻ്റെ അളവൊക്കെ നമ്മളൊരു പെർസെൻറ്റേജ് തന്നെ നമ്മൾ കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് വർഷം നല്ല രീതിയിൽ jaivavalam ഇട്ട് കൊടുത്ത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ രാസവളം മണ്ണിൽ കൊടുക്കുക എന്നുണ്ടെങ്കിൽ ആ ഒരു സാധനം ഉണ്ടാവില്ല. അതേപോലെ എൻസൈമുകളെ പ്രവർത്തനത്തിലൂടെയൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ചെടികൾ കറക്റ്റായിട്ട് വലിച്ചെടുക്കുക. രാസവളം നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളെ മണ്ണിൽ നിന്ന് അതൊക്കെ ഇല്ലാതാവാണ് ചെയ്യുക. അപ്പോൾ രാസവളം കൊടുത്തിട്ട് നമ്മൾ കൃഷി ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് അത് മനസ്സിലാക്കിയിട്ട് ചെടിക്ക് വളങ്ങൾ എത്രത്തോളം വേണം എന്നുള്ള ഓരോ മൂലകങ്ങൾ എത്രത്തോളം വേണം എന്നുള്ള നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ രാസവളം കൊടുത്തും കൊണ്ടേ ഇരിക്കേണ്ടി വരും. മറ്റേ ജൈവവളത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം വളം ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ മണ്ണിൽ ജൈവാംശം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കിട്ടുകയെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് കിട്ടേണ്ട മൂലകങ്ങൾ ചെടികൾ മണ്ണിൽ നിന്ന് തന്നെ വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ മണ്ണിര നമ്മൾ കൃഷിയിടത്തിലെ മണ്ണിലൊക്കെ മണ്ണിര ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് കൃഷിയിൽ. കാരണം അമിതമായിട്ട് ഒരുപാട് വളങ്ങളോ കാര്യങ്ങളോ നമ്മൾ കെയറിങ്ങോ കൊടുക്കേണ്ട ആവശ്യം വരില്ല. ഞാൻ പറയില്ല, നമ്മൾ മണ്ണ് അസിഡിക് ആവൊന്നും ചെയ്യൂല. അപ്പോൾ മണ്ണിരനെ നമ്മൾ മണ്ണിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ ചിലർ ടെറസിൽ കൃഷി ചെയ്യുന്നവർ വിചാരിക്കുക നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അല്ല, ടെറസിൽ നമ്മൾ ഗ്രോ ബാഗിലും പോട്ടിലും ഒക്കെ മണ്ണിരനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വെച്ചാൽ ജൈവ രൂപത്തിലുള്ള വളങ്ങൾ മാത്രം നമ്മൾ അടിവളമായിട്ട് കൊടുക്കുക. ഇനി നല്ല രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൽ എത്ര പോഷകങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനൊക്കെ നമ്മൾ ലാബ് കൊണ്ടുപോയിട്ട് മണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ മൂലകങ്ങൾ മണ്ണിൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.